സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന ഏഷ്യാകപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പ്രഖ്യാപനം ഈ ആഴ്ച തന്നെ ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ. മുംബൈയിൽ ചീഫ് സെലക്ടർ അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി ഈ ആഴ്ച യോഗം ചേരുമെന്നാണ് റിപ്പോർട്ട്. ഈ മാസം പത്തൊൻപതിനോ ഇരുപതിനോ ടീം പ്രഖ്യാപനമുണ്ടാകും. നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ കായികക്ഷമത തെളിയിക്കാനെത്തിയ താരങ്ങളുടെ ഫിറ്റ്നസ് റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷമാകും ടീമിനെ പ്രഖ്യാപിക്കുക. സൂര്യകുമാർ യാദവ് തന്നെ ടീം നായകനായി തുടരുമെങ്കിലും ഉപനായകനായി ശുഭ്മാൻ ഗിൽ ടീമിൽ ഇടം പിടിച്ചേക്കും. കഴിഞ്ഞ വർഷം ശ്രീലങ്കയ്ക്കെതിരെ നടന്ന ടി ട്വന്റി പരമ്പരയിൽ സൂര്യകുമാർ യാദവിന്റെ നായകത്വത്തിന് കീഴിലാണ് ഗിൽ അവസാനമായി ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ കളിച്ചത്. ശുഭ്മാൻ ഗിൽ തിരിച്ചെത്തുന്നതോടെ ഓപ്പണിംഗിൽ സഞ്ജുവിന്റെയോ അഭിഷേക് ശർമ്മയുടെയോ സ്ഥാനം നഷ്ടമാകും. ഓപ്പണിംഗിൽ നിന്ന് Sanju Samson മാറി നിൽക്കുകയാണെങ്കിൽ ആദ്യ നാലിൽ കളിക്കുവാനാണ് കൂടുതൽ സാധ്യത. നിലവിൽ രണ്ട് ഓപ്പണർമാരും ഒപ്പം ശുഭ്മാൻ ഗില്ലും എത്തുന്നതോടെ യശസ്വി ജയ്സ്വാളിനെ ടീമിലേക്ക് പരിഗണിച്ചേക്കില്ല. ടി ട്വന്റി ടീമിന്റെ മുഖ്യ വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന നിലയിൽ Sanju Samson തന്നെയാകും ഏഷ്യാകപ്പ് ടീമിലും ഉണ്ടാവുക. അവസാന ടെസ്റ്റിൽ കളിക്കാതിരുന്ന ജസ്പ്രീത് ബുംറയും ഏഷ്യാകപ്പ് ടീമിൽ ഇടം പിടിക്കും. ജിതേഷ് ശർമ്മ, ധ്രുവ് ജുറൽ എന്നിവരിൽ ഒരാളെയാകും രണ്ടാം വിക്കറ്റ് കീപ്പറായി പരിഗണിക്കുക. അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, അർഷദീപ് സിംഗ് എന്നിവരും ടീമിലുണ്ടാകും.